എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് സ്വാമി വിവേകാനന്ദൻ്റെ ജീവിതത്തിലെ മൂന്നാം ദിവസത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ശ്രീരാമകൃഷ്ണ പരമഹംസരും നരേന്ദ്രനും തമ്മിലുള്ള ഗുരുശിഷ്യ ബന്ധം വളരെ തീവ്രവും പവിത്രവുമായിരുന്നു. താൻ സ്വാംശീകരിച്ച ആധ്യാത്മിക ദർശനം സാധാരണ ജനങ്ങളെ സഹായിക്കുവാൻ വേണ്ടിയുള്ളതാണെന്നും ആ ദർശനം അവരുടെ സമക്ഷം എത്തിക്കുവാൻ പര്യാപ്തനാണ് നരേന്ദ്രൻ എന്നും പരമഹംസർ മനസ്സിലാക്കി. ഗുരുവിൻ്റെ ചൈതന്യം നരേന്ദ്രനിലും പല മാറ്റങ്ങളുമുണ്ടാക്കി. പാശ്ചാത്യ ദർശനങ്ങൾ നരേന്ദ്രനിൽ വളർത്തിയ ഞാൻ എന്ന അഹന്ത ഉടഞ്ഞു വീണു. നരേന്ദ്രന്റെ യുക്തിബോധത്തെയും ബുദ്ധിശക്തിയെയും വളർത്തുവാൻ ഈ ദർശനം സഹായകമായി. എങ്കിലും നരേന്ദ്രൻ തൻ്റെ യുക്തിചിന്തയെ ആരുടെ മുമ്പിലും അടിയറ വച്ചിരുന്നില്ല. താൻ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു പൂർണ്ണ വ്യക്തിത്വം നരേന്ദ്രനിൽ വളർത്തിയെടുക്കുവാനാണ് ശ്രീരാമകൃഷ്ണ പരമഹംസർ ശ്രമിച്ചത്. മനസ്സ് പൂർണ്ണമായും ദൈവത്തിങ്കൽ അർപ്പിച്ച നരേന്ദ്രനെ ഇകഴ്ത്തലുകളോ പുകഴ്ത്തലുകളോ സ്പർശിച്ചിരുന്നില്ല. ദൈവമെന്നാൽ നരേന്ദ്രന് ഒരു വിഗ്രഹത്തിൽ ഒതുങ്ങുന്ന ഒന്നായിരുന്നില്ല. സാക്ഷാൽ പരമ്പൊരുളിനെയാണ് അദ്ദേഹം ദൈവമായി സങ്കല്പിച്ചിരുന്നത്. ഒരു ദിവ്യ തേജസ്, അതായിരുന്നു ദൈവം. ഒരിക്കൽ ശ്രീരാമകൃഷ്ണ പരമഹംസർ ശിഷ്യരുടെ സദസ്സിൽ ഇങ്ങനെ പറഞ്ഞു: കേശവചന്ദ്രസേനൻ 10 ഇതളുള്ള പൂവാണെങ്കിൽ നരേന്ദ്രൻ 1000 ഇതളുള്ള താമരപ്പൂവാണ്. മറ്റൊരിക്കൽ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: ഇവിടെ ഇരിക്കുന്നവരിൽ പലരും മെഴുകുതിരി പോലെയാണെങ്കിൽ നരേന്ദ്രൻ വിജ്ഞാന സൂര്യൻ തന്നെയാണ് എന്ന്. പക്ഷേ ഈ പ്രശംസകളൊക്കെ ഒരു ഉന്മത്തൻ്റെ വാക്കുകളായാണ് നരേന്ദ്രൻ പരിഗണിച്ചുള്ളൂ. ഗുരുദേവന്റെ ശിഷ്യഗണങ്ങളിൽ അഗ്രഗണ്യനായ നരേന്ദ്രന്റെ സംശയങ്ങൾ ദൂരീകരിക്കണമെന്ന് ഗുരുദേവൻ നിത്യവും ജഗദമ്പയോട് പ്രാർത്ഥിക്കാറുണ്ട്. ശിഷ്യനെ പരീക്ഷിക്കുവാനായി ഗുരു നരേന്ദ്രനോട് ഒരു അവഗണനാ മനോഭാവം കാണിച്ചു. കുറെ നാളത്തേക്ക് നരേന്ദ്രനെ നോക്കുകയോ മിണ്ടുകയോ ചെയ്യുമായിരുന്നില്ല. എങ്കിലും നരേന്ദ്രൻ ആ ഭാവവ്യത്യാസങ്ങൾ കണക്കിലെടുത്തിരുന്നില്ല. ഈ അവസ്ഥ തുറന്നു ചോദിച്ച ഗുരുവിനോട് നരേന്ദ്രൻ പറഞ്ഞ മറുപടി തികച്ചും വ്യത്യസ്തമായിരുന്നു. നരേന്ദ്രൻ പറഞ്ഞതിങ്ങനെയാണ്: അങ്ങയുടെ വാക്കുകൾ കേൾക്കുവാനാണ് ഞാൻ വരുന്നതെന്ന് അങ്ങ് കരുതിയോ? ഇല്ല, അതിനല്ല ഞാൻ വരുന്നത്. അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു. അതുകൊണ്ട് കാണണമെന്ന് തോന്നുമ്പോൾ ഞാൻ വരുന്നു. മറ്റൊന്നും എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല. അപ്പോൾ ഗുരുദേവ് വ്യക്തമാക്കി ഇങ്ങനെ പറഞ്ഞു: നിന്റെ വ്യക്തിത്വത്തെ പരീക്ഷിക്കുകയായിരുന്നു ഞാൻ. നിന്നെപ്പോലുള്ള ഒരാൾക്ക് മാത്രമേ സ്വീകാര്യവും തിരസ്കാരവും ഒരുപോലെ കാണാനാവൂ.
വേറൊരാളായിരുന്നുവെങ്കിൽ പിന്നീടൊരിക്കലും ആശ്രമത്തിൽ വരുമായിരുന്നില്ല എന്ന് ഗുരുദേവൻ നരേന്ദ്രന് ഈശ്വര സാക്ഷാത്കാരത്തിനുള്ള വിദ്യകൾ ഉപദേശിച്ചു നൽകി. പിതാവിൻ്റെ മരണശേഷം പട്ടിണിയുടെ തീരാക്കയത്തിൽ അകപ്പെട്ടപ്പോഴും നരേന്ദ്രനെ നയിച്ചിരുന്നത് സുഖവും ദുഃഖവും സന്തോഷവും സങ്കടവുമെല്ലാം ദൈവേച്ഛ മാത്രമാണ് എന്നുള്ള തിരിച്ചറിവായിരുന്നു. അത് എല്ലാ ദുഃഖങ്ങൾക്കുമുള്ള പരിഹാരമായി അദ്ദേഹം എടുത്തു. താൻ ജനിച്ചത് ഒരു കുടുംബത്തെ രക്ഷിക്കുവാൻ വേണ്ടി മാത്രമല്ല എന്ന തിരിച്ചറിവ് അദ്ദേഹത്തെ പരിവ്രാജകനായി സഞ്ചരിക്കുവാൻ പ്രേരിപ്പിച്ചു. എന്നാൽ ഗുരു നരേന്ദ്രനെ ബോധിപ്പിച്ചത് അദ്ദേഹം ഭൂജാതനായിരിക്കുന്നത് ലോകമാതാവിൻ്റെ സന്ദേശം ലോകരിലെത്തിക്കുവാൻ വേണ്ടിയാണ് എന്നും അതിനാൽ ഗുരുദേവൻ്റെ ജീവിത അവസാനം വരെ കുടുംബത്തിൽ ബ്രഹ്മചര്യനിഷ്ഠയോടെ ജീവിക്കുവാനുമാണ്. ഗുരുവിൻ്റെ വാക്കുകൾ അമൃതതുള്ളികളായി അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. വീട്ടിലെ ദാരിദ്ര്യ ദുഃഖത്തിൽ നിന്നും മോചനം കിട്ടുവാൻ ഗുരുദേവന്റെ നിർദ്ദേശപ്രകാരം കാളി മാതാവിനോട് പ്രാർത്ഥിക്കുവാൻ പലവുരു ചെന്നുവെങ്കിലും അദ്ദേഹത്തിന് അത് പ്രാർത്ഥിക്കാനാവാത്ത അവസ്ഥ നമ്മൾ കണ്ടതാണ്. എന്നാൽ ഗുരുദേവന്റെ അനുഗ്രഹത്തോടെ നരേന്ദ്രന്റെ കുടുംബത്തിലെ കഷ്ടപ്പാടുകൾക്ക് കുറച്ചാശ്വാസം ലഭിച്ചു. മാനവ ദുരിതങ്ങൾക്ക് പരിഹാരം കണ്ടെത്തണമെങ്കിൽ ആ ദുഃഖങ്ങളുടെ ആഴവും പരപ്പും എന്താണെന്നറിയണം. ദാരിദ്ര്യ ദുഃഖത്തിൻ്റെ നടുവിൽ മനുഷ്യനോട് തോന്നേണ്ടുന്ന അടിസ്ഥാന വികാരം സ്നേഹമാണ് എന്ന് പഠിക്കുകയായിരുന്നു നരേന്ദ്രൻ. ഗുരുവിൻ്റെ ഉപദേശങ്ങൾ കൈക്കൊണ്ട നരേന്ദ്രൻ ആശ്രമ ജീവിതത്തിൽ കൂടുതൽ സന്തോഷം കണ്ടെത്തിയതിനാൽ വീട്ടിൽ പോകാതെ ആശ്രമത്തിൽ തന്നെ ദിനങ്ങളോളം താമസിച്ചു. ആ കാലഘട്ടത്തെക്കുറിച്ച് നരേന്ദ്രൻ പറഞ്ഞത് ഇപ്രകാരമാണ്: ഗുരുവിൻ്റെ കൂടെ ഞാൻ ദിവസങ്ങൾ ചെലവാക്കിയത് എത്രമാത്രം സുഖത്തോടും സന്തോഷത്തോടും കൂടിയായിരുന്നു എന്ന് മറ്റുള്ളവരോട് വിവരിക്കുക പ്രയാസമാണ്. കളി, ഉല്ലാസം, മറ്റുള്ള സാധാരണ ജീവിത പ്രവർത്തനങ്ങൾ എന്നിവയിലൂടെ അദ്ദേഹം ഏറ്റവും ഉയർന്ന ആത്മീയ ബോധം നൽകുകയും ഞങ്ങളറിയാതെ തന്നെ ഞങ്ങളുടെ ജീവിതത്തെ രൂപപ്പെടുത്തുകയും ചെയ്യുകയാണുണ്ടായത്. അതെങ്ങനെയാണ് എന്ന് ചിന്തിക്കുമ്പോൾ ഇപ്പോഴും അത്ഭുതമാണ് എനിക്ക് തോന്നിയിട്ടുള്ളൂ എന്നാണ്. ഗുരുവുമൊത്തുള്ള നരേന്ദ്രന്റെ ജീവിതകാലത്ത് സാമൂഹികവും സാംസ്കാരികവും ധനപരവുമായ പല തട്ടുകളിലുമുള്ള വ്യക്തികളെ വിവേകാനന്ദന് ദർശിക്കുവാൻ സാധിച്ചു. എല്ലാവർക്കും വേണ്ടത് സമാധാനമാണ്. ഭഗവത് നാമജപങ്ങളോടെ എവിടെയും സമാധാനം കളിയാടുന്ന അനുഭൂതിയാണ് വിവേകാനന്ദനിൽ ആ ആശ്രമ ജീവിതം ഉളവാക്കിയത്. ഭക്തനും ഭഗവാനും രണ്ടല്ല, ഒന്നു തന്നെയാണ് എന്ന തിരിച്ചറിവും. 1885 ആദ്യ മാസങ്ങളിൽ ഗുരുദേവന് തൊണ്ടവേദന അനുഭവപ്പെടാൻ തുടങ്ങി.
സ്വാമി വിവേകാനന്ദന്റെ നിർദ്ദേശപ്രകാരം 15 പേരടങ്ങുന്ന ഒരു സംഘം അദ്ദേഹത്തെ പല പല ആശുപത്രികളിലായി ചികിത്സിക്കുവാനായി കൊണ്ടുപോയി. അതുപോലെ ഗുരുദേവനെ പരിചരിക്കുവാൻ അവർ തീരുമാനിച്ചു. എന്താണ് നിന്റെ ഏറ്റവും വലിയ ആഗ്രഹമെന്ന് ഗുരുദേവൻ നരേന്ദ്രനോട് ചോദിച്ച ചോദ്യത്തിന് ഏറെ സമയവും സമാധി സ്ഥിതിയിലാവുകയാണ് എനിക്ക് ഏറ്റവും പ്രിയം എന്ന് ഗുരുദേവന് നരേന്ദ്രൻ മറുപടി കൊടുത്തു. അപ്പോൾ ഗുരുദേവൻ പറഞ്ഞത് ഇപ്രകാരമാണ്: നരേന്ദ്ര, നീ ഒരു മഹാവൃക്ഷമാണ്. വൃക്ഷത്തിൻ്റെ കടമ അതിനെ ആശ്രയിക്കുന്നവരെ സംരക്ഷിക്കലാണ്. അതുപോലെ നീ ദുരിതമനുഭവിക്കുന്ന എല്ലാവർക്കും ആശ്വാസം നൽകണം. ആ ആജ്ഞ നരേന്ദ്രൻ ശിരസാ വഹിച്ചു. 1886 ജൂലൈ ആയപ്പോഴേക്കും ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ രോഗം മൂർധന്യാവസ്ഥയിലെത്തി. മരണത്തിന് മുമ്പായി അദ്ദേഹം ഇക്കാലമത്രയും ആർജിച്ചു കൂട്ടിയ ദൈവിക ശക്തി നരേന്ദ്രനിലേക്ക് പകർന്നുകൊടുത്തു. ഈ ശക്തിയുടെ സഹായത്താൽ മഹത്കൃത്യങ്ങൾ പലതും നിനക്ക് നിർവഹിക്കുവാൻ സാധിക്കും എന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. 1886 ഓഗസ്റ്റ് 16-ാം തീയതി ഗുരുവിന് അസ്വസ്ഥതകൾ വളരെ മൂർധന്യാവസ്ഥയിലെത്തി. ഗുരു നരേന്ദ്രന്റെ ചെവിയിൽ അമൃതവചനങ്ങളേകി. ഏറെ താമസിയാതെ ഗുരു സമാധിയിൽ ലയിച്ചു. പരമഗുരുവിൻ്റെ മഹാസമാധി ആധ്യാത്മിക വളർച്ച കൂടുതലൊന്നും ആർജിക്കാതിരുന്ന ആ ശിഷ്യഗണങ്ങളെ വളരെ വിഷമത്തിലാക്കി. ആ അപജയത്തിൽ നിന്നും യുവസന്യാസിമാരെ അല്പമെങ്കിലും മോചിപ്പിച്ചത് നരേന്ദ്രന്റെ വാക്കുകളായിരുന്നു. ഗുരുവിൻ്റെ സമാധിയോടെ അഭ്യുദയകാംക്ഷികൾ ആശ്രമത്തിന് നൽകിയിരുന്ന സഹായധനം നിലച്ചു. ശിഷ്യരിൽ പലരും ആശ്രമജീവിതം അവസാനിപ്പിച്ച് അവരവരുടെ വീടുകളിലേക്ക് മടങ്ങി. നരേന്ദ്രനും ബാക്കിയുള്ള ശിഷ്യന്മാരും ഒരു പഴയ വീട് കണ്ടെത്തി താമസം അങ്ങോട്ടേക്കാക്കി. ബരാനഗർ മഠം എന്നറിയപ്പെടുന്ന ഈ ആശ്രമം പിന്നീട് രാമകൃഷ്ണ മിഷന്റെ ആദ്യത്തെ മഠമായി മാറി. 1888 മുതൽ 1893 വരെയുള്ള തൻ്റെ സന്യാസ ജീവിതത്തിൽ സ്വാമി വിവേകാനന്ദൻ ഭാരതം മുഴുവൻ ചുറ്റി സഞ്ചരിച്ചു. സമൂഹത്തിലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരുമായി അടുത്ത സമ്പർക്കം പുലർത്തി. ഭാരതത്തിൻ്റെ സാമൂഹികവും സാമ്പത്തികവുമായ പിന്നോക്കാവസ്ഥ മനസ്സിലാക്കുകയും ചെയ്തു. എന്നാൽ എന്തെല്ലാം വെല്ലുവിളികൾ നേരിട്ടാലും ഭാരതത്തിൻ്റെ ആധ്യാത്മിക തേജസ് ഒട്ടും തന്നെ മങ്ങലില്ലാതെ പൂർവാധികം ശക്തിയായി ഏതവസ്ഥയിലും നിലനിൽക്കുന്നതായി വിവേകാനന്ദൻ മനസ്സിലാക്കി. ഭാരതത്തെ ലോകരാജ്യങ്ങളിൽ നിന്നും വേറിട്ട് നിർത്തുന്ന ഒന്നും ഈ ആധ്യാത്മിക ശക്തിയാണ്.
1892-ൽ സ്വാമി കേരള പര്യടനം നടത്തി. മലബാറിലെ അയിത്തത്തിനെതിരെ പ്രതികരിക്കുകയും കന്യാകുമാരി ദേവീ ദർശനത്തിന് ശേഷം കടലിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന പാറയിൽ ധ്യാനമഗ്നനായി 3 രാത്രിയും പകലും ധ്യാനത്തിൽ ഇരുന്നു. ഭാരതത്തെ രക്ഷിക്കുവാനും ഭാരത സംസ്കാരം ഉയർത്തിക്കൊണ്ടുവരുന്നതിനും എന്താണ് ചെയ്യേണ്ടതെന്ന ചിന്തകളായിരുന്നു ആ സമയത്തെല്ലാം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. ആധ്യാത്മിക മാഹാത്മ്യം വിദേശികൾക്ക് തുറന്നു കാണിക്കുവാൻ അമേരിക്കൻ ലോകമത സമ്മേളനത്തിൽ പങ്കെടുക്കുകയും ക്ഷണിക്കപ്പെടാതെ എത്തിയ അദ്ദേഹം വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള 7000-ത്തോളം പ്രതിനിധികളടങ്ങിയ സദസ്സിൻ്റെ ആകർഷണ കേന്ദ്രമായി മാറി. സനാതനധർമ്മത്തിൻ്റെ വക്താവായി ഭാരതത്തിൻ്റെ ആ ശുക്രനക്ഷത്രം. അങ്ങനെ ഇന്ത്യയുടെ ആധ്യാത്മിക ചൈതന്യം ഏവർക്കും പകർന്നു കൊടുക്കുവാനും ഏവർക്കും മനസ്സിലാക്കി കൊടുക്കുവാനും സ്വാമി വിവേകാനന്ദന് സാധിച്ചു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് വിവേകാനന്ദ, ജയ് മാതാ കി ജയ്.